നമസ്കാരം. dharmasthala വിഷയത്തിൽ എല്ലാം പൊളിഞ്ഞ് പാളിശായിരിക്കുന്നു, എല്ലാ ഗൂഢാലോചനയും ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. കർണാടകത്തിലെ മാധ്യമപ്രവർത്തകരും കർണാടകത്തിലെ പോലീസുകാർ പോലും വലിയ രീതിയിൽ ഒരു അന്വേഷണത്തിന് താല്പര്യം പ്രകടിപ്പിക്കാത്ത ഒരു കേസായിരുന്നു dharmasthala ശുചീകരണ തൊഴിലാളി നടത്തിയ വെളിപ്പെടുത്തൽ. അവർക്ക് തന്നെ കാര്യങ്ങൾ അറിയാം, ഇത് വെറും കെട്ടുകഥയാണ്, ഈ dharmasthala എന്ന ക്ഷേത്രത്തെയൊക്കെ തകർക്കാൻ വേണ്ടി പിന്നിൽ നിന്നും കളിക്കുന്ന ഒരു ഗൂഢ തിരക്കഥയുടെ ഭാഗമാണെന്ന് അവിടുത്തെ പോലീസുകാർക്കും അവിടുത്തെ ആഭ്യന്തര വകുപ്പിനും അവിടുത്തെ ഇന്റലിജൻസ് സംവിധാനത്തിനും മാധ്യമങ്ങൾക്കും നല്ലപോലെ അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ടി ആർ പി റേറ്റിംഗ് എന്ന ഒരൊറ്റ ലക്ഷ്യം വെച്ചുകൊണ്ട് dharmasthala ഒരുപാട് മലയാളി സ്ത്രീകളും അല്ലെങ്കിൽ മലയാളി പെൺകുട്ടികളും ബലാത്സംഗത്തിനും പീഡനത്തിനും ഇരയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കേരളത്തിലെ മലയാള സാറ്റലൈറ്റ് മാധ്യമങ്ങൾ ഓ വണ്ടിയും പിടിച്ചുകൊണ്ട് നേരെ dharmasthala പോയി അവിടെ റിപ്പോർട്ട് ചെയ്തു. വലിയ രീതിയിൽ ഒരു വാർത്തയെ പെരുപ്പിച്ച് കാണിച്ച് അതിൻ്റെ അകത്ത് ഉപ്പും മുളക് പൊടിയൊക്കെ ചേർത്തുകൊണ്ട് വലിയ രീതിയിൽ പൊട്ടിത്തെറിക്കുന്ന രീതിയിലേക്ക്, അത് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ടി ആർ പി റേറ്റിംഗ് വർദ്ധിപ്പിക്കുക. അതായിരുന്നു അവരുടെ മുന്നിലെ ഏറ്റവും വലിയ ലക്ഷ്യം. എന്നിട്ടോ സംഭവിച്ചത് മാധ്യമധർമ്മമാണ്, മാധ്യമ ധാർമ്മികത പുലർത്തുന്ന ഒരു സാറ്റലൈറ്റ് ചാനലാണ്, അല്ലെങ്കിൽ എല്ലാം നിഷ്പക്ഷമായ വാർത്തയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തി എത്തി നിൽക്കുന്നത് എന്നൊക്കെ പ്രൊമോ വീഡിയോ ഇരുപത്തിനാല് മണിക്കൂർ ചെയ്യുമെങ്കിലും ഇതൊക്കെ എന്ത് നിഷ്പക്ഷതയാണ് അല്ലെങ്കിൽ എന്ത് മാധ്യമ ധർമ്മമാണെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ഗൂഢ ഉദ്ദേശത്തോടെ വാർത്തകൾ ചെയ്ത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതിനെ മാധ്യമധർമ്മമെന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം നീചവും നാണക്കേട് തന്നെയാണ്. പക്ഷേ Tatwamayi news തുടക്കം മുതൽ തന്നെ ഈ dharmasthala വിഷയവുമായി ബന്ധപ്പെട്ട സത്യാവസ്ഥകൾ ഓരോന്നായി ഓരോന്നായി അക്കമിട്ട് പുറത്തേക്ക് കൊണ്ടുവന്നപ്പോൾ Tatwamayi ന്യൂസിന് വലിയ രീതിയിൽ ഒരു സൈബർ അറ്റാക്ക് തന്നെ ഉണ്ടായി. പക്ഷേ ആ ഒരു ആക്രമണത്തിലൊന്നും നമ്മൾ വരണ്ടില്ല, പേടിച്ചിട്ടില്ല, ഇനി അങ്ങോട്ട് പേടിക്കാനും പോകുന്നില്ല. തിരിച്ച് ശക്തമായി തന്നെ തിരിച്ചടിക്കുന്ന രീതിയിൽ ഓരോ ദിവസവും അതിൻ്റെ അപ്ഡേറ്റുകൾ നമ്മൾ ചെയ്തുകൊണ്ടേയിരുന്നതാണ്. ഇപ്പോൾ dharmasthala നിന്ന് തന്നെ ഏറ്റവും പുതിയ ഒരു വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. ശുചീകരണ തൊഴിലാളി തന്നെ പറയുന്നു, ഇതെല്ലാം ഞാൻ പറഞ്ഞത് വെറുതെയാണ്. അങ്ങനെ ഒരു വലിയ രീതിയിൽ അവർ പറഞ്ഞത് പത്ത് നൂറോളം ജഡങ്ങൾ ഞാൻ കുഴിച്ചിട്ടു, എന്നെ കൊണ്ട് അങ്ങനെ ചെയ്യിപ്പിച്ചു, ഞാനത് പുറത്ത് പറഞ്ഞില്ലെങ്കിൽ എനിക്കൊരു ഒരു പശ്ചാത്താപം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞു. അതെല്ലാം ഞാൻ വെറുതെ പറഞ്ഞതാണ്. ഞാൻ കൊണ്ട് പോലീസ് സ്റ്റേഷന് മുമ്പാകെ ഹാജരാക്കിയ തലയോട്ടുകളെല്ലാം തന്നെ ഞാൻ ലബോറട്ടറിയിൽ നിന്നടക്കം മോഷ്ടിച്ചതാണ് എന്നടക്കം ആണ് ഇപ്പോൾ ആ ശുചീകരണ തൊഴിലാളി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ആ ശുചീകരണ തൊഴിലാളികളെ വെളിപ്പെടുത്തൽ എത്തിയതോടുകൂടി അത് അദ്ദേഹത്തിന്റെ പേര് തന്നെ ഇപ്പോൾ കർണാടക പോലീസ് അടക്കം പുറത്തുവിട്ടിട്ടുണ്ട്. സി എൻ ചിന്നയ്യ എന്നാണ് ശുചീകരണ തൊഴിലാളിയുടെ പേര്. അദ്ദേഹത്തെ ഇപ്പോൾ S I T special investigation team ഒരു മണിക്കൂറോളമായിട്ട് അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ sujathabatt ഒരു പറഞ്ഞൊരു വെളിപ്പെടുത്തലുണ്ട്. എൻ്റെ മകൾ ananyabatt ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയിരുന്നു, അതിനുശേഷം അവരെ കാണാനില്ല, അവരെയും ഇതുപോലെ ആക്രമിച്ച് അല്ലെങ്കിൽ ബലാത്സംഗം ചെയ്ത് കുഴിച്ചിട്ടു എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ വലിയ രീതിയിലേക്ക് കാര്യങ്ങളെത്തി, കാര്യങ്ങൾ ഗതി ഓരോ ദിവസവും മാറുന്നു, ട്വിസ്റ്റുകൾ ഇതിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവസാനം sujathabattിലേക്ക് കാര്യങ്ങൾ എത്തുമെന്ന് അറിഞ്ഞതോടുകൂടി, അതായത് ഇതിനു മുന്നേ sujathabatt ഒരു കള്ളത്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ സി ബി ഐ സി ബി ഐയുമായി ബന്ധപ്പെട്ട സി ബി ഐ ഓഫീസിൽ ഞാൻ സ്റ്റെനോഗ്രാഫറായി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നടക്കം ഈ sujathabatt പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉണ്ടായിരുന്നു. പക്ഷേ ഈ എസ് ഐ ടി ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഇതിൽ അവർ ഒരു തരത്തിലും ഈ സി ബി ഐയുമായി ബന്ധപ്പെട്ട് അവർ ജോലി ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് sujathabatt sujatha ഭട്ടുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ എസ് ഐ ടിക്ക് മനസ്സിലായത്. ഇത് തത്വമയി തന്നെ കുറച്ച് ദിവസത്തിന് മുന്നേ തന്നെ നമ്മളും ഈ കാര്യം പറഞ്ഞതാണ്, ഇവർ സി ബി ഐയുമായി ഇവർക്ക് യാതൊരു പങ്കുമില്ല എന്ന്. പക്ഷേ ഇതിനു മുന്നേ എസ് ഐ ടി ഇവരുടെ ബാക്ക്ഗ്രൗണ്ടുകൾ പരിശോധിച്ച് ഇവർ ജനിച്ച സ്ഥലങ്ങളിലൊക്കെ പോയി അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് ഇവർക്ക് മാവോയിസ്റ്റുമായി ബന്ധമുണ്ടായിരുന്നു, അതായത് ഇവർ പണ്ട് മാവോയിസ്റ്റുകളിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള ഒരു ലീഡ് എസ് ഐ ടിക്ക് കിട്ടി. ഇതിൽ വച്ചിട്ടാണ് ഇവരെ കുറിച്ച് അന്വേഷണം നടത്തിയപ്പോഴും ഇവരെ ചോദ്യം ചെയ്തപ്പോഴാണ്, ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചപ്പോഴാണ് ഇവരെന്നൊരു സുപ്രധാനമായൊരു ബ്രേക്ക് ഇവർ തന്നെ ഇന്ന് മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വിട്ടത്. സോ എനിക്ക് sujathabatt എന്ന് പറഞ്ഞൊരു മകളില്ല, ഞാൻ കള്ളം പറഞ്ഞതാണ്, എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. അങ്ങനെ എസ് ഐ ടി ഈ സുജാത ഭട്ടിനെ ചോദ്യം ചെയ്യാനായിട്ട് വിളിച്ച വിളിപ്പിച്ചപ്പോഴാണ് ananyabatt പറയുന്നത് ഇതൊരു തിരക്കഥയുടെ ഭാഗമാണെന്ന് sujathabatt മാധ്യമങ്ങളോട് പറയുന്നു. എനിക്കിന്ന് എസ് ഐ ടിയുടെ മുമ്പാകെ ഹാജരാകാൻ പറ്റില്ല, കുറച്ച് അസുഖങ്ങളുണ്ട്, അതുകൊണ്ട് വേറൊരു ദിവസം ഹാജരാകാം എന്നൊക്കെ പറയുന്നു. എനിക്ക് ananyabatt എന്ന് പറഞ്ഞൊരു മകളില്ല, ഇതൊക്കെ തിരക്കഥയുടെ ഭാഗമാണ്, എന്നെ കൊണ്ട് ഇങ്ങനെയൊക്കെ പറയിപ്പിച്ചതാണ് എന്നടക്കമുള്ള ഒരു സുപ്രധാനമായ ഒരു വെളിപ്പെടുത്തലിലേക്ക് sujathabatt എത്തുമ്പോൾ നമുക്കറിയാം ഈ ധർമ്മസ്ഥലവുമായി ബന്ധപ്പെട്ട് എന്ത് ഗൂഢാലോചനയാണ് നടന്നത്. ഇതിന്റെ പിന്നിൽ ആദ്യമേ തന്നെ മുസ്ലിം യൂട്യൂബ് ബ്ലോഗർമാർ അടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നന്മമരം എന്നൊക്കെ നമ്മൾ ചാർത്തി കൊടുത്ത ഈ മനാഫിനെ അടക്കം വരും ദിവസങ്ങളിൽ കർണാടക പോലീസ് അർദ്ധരാത്രി മനാഫിനെ വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്യാനുള്ള വകുപ്പുകൾ തന്നെ ഇപ്പോൾ മനാഫ് തന്നെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. കാരണം മനാഫിന്റെ ലക്ഷ്യം എന്താണ്? ഷിരൂരിൽ അർജുൻ അർജുനുമായി ബന്ധപ്പെട്ട സംഭവം തുടങ്ങിയപ്പോൾ തന്നെ കേരള പോലീസിന്റെയും അതോടൊപ്പം തന്നെ മറ്റു പല ഏജൻസികളുടെയും കണ്ണിലെ ഒരു കരടായി സംശയത്തിന്റെ ദൃഷ്ടിയോടെ മാത്രം നമ്മൾ മനാഫിനെ നോക്കിക്കൊണ്ടിരുന്നതാണ്, മനാഫിന്റെ ഓരോ നീക്കങ്ങളും. അതേ മനാഫ് തന്നെയാണ് ഇവിടെ ഇപ്പോൾ ഈ dharmasthala വിഷയവുമായി ബന്ധപ്പെട്ടും ഇവിടെ വലിയ രീതിയിലൊരു പ്രശ്നത്തെ ആളിക്കത്തിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ മനാഫിന്റെ പിന്നിൽ എന്താണ്, മനാഫിന്റെ ഉദ്ദേശം എന്താണ് എന്നടക്കമുള്ള ഒരു അന്വേഷണത്തിലേക്ക് വരും ദിവസങ്ങളിൽ കേന്ദ്ര ഏജൻസികളെത്തും. കാരണം ഇത് പൊളിച്ചടുക്കി മാറ്റേണ്ട ഒരു വിഷയം തന്നെയാണ്. ഇല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ എല്ലാ കാലത്തും ധർമ്മസ്ഥൽ എന്ന് കേൾക്കുമ്പോൾ ഇത് ആ നൂറുകണക്കിന് അല്ലെങ്കിൽ പത്തിരുന്നൂറ് കണക്കിന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് അല്ലെങ്കിൽ റേപ്പ് ചെയ്ത് കുഴിച്ചു മൂടിയിട്ട ഒരു നിഗൂഢമായ ഒരു സ്ഥലം എന്ന രീതിയിലേക്ക് ഇത് വ്യാഖ്യാനിക്കപ്പെടും. അപ്പോൾ അങ്ങനെ ഉണ്ടാവാതെ നോക്കേണ്ടത് കർണാടക സർക്കാരിൻ്റെയും dharmasthala ക്ഷേത്രത്തിലെ ഭാരവാഹികളുടെയും ഉൾപ്പെടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് തന്നെ ഒരു സമഗ്രമായ ഒരു അന്വേഷണമാണ് ഇതിൽ നടത്താൻ പോകുന്നത് എന്ന കാര്യവും യാഥാർത്ഥ്യമാണ്. മറ്റു മലയാള മാധ്യമങ്ങളടക്കം അല്ലെങ്കിൽ ഈ സാറ്റലൈറ്റ് മാധ്യമങ്ങളടക്കം dharmasthala വിഷയത്തിൽ മൗനം പാലിച്ചാലും തത്വമയി ഇതിന്റെ അപ്ഡേറ്റുമായി വീണ്ടും വരിക തന്നെ ചെയ്യും. News desk Tatwamayi T V.